പിണറായിയ്ക്ക് മോദിയെ ഭയമാണെന്ന് തെലുങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി. യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ഓച്ചിറയിൽ സംഘടിപ്പിച്ച മഹിളാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കേരളത്തിൽ ബി ജെ പിയുടെ പ്രസിഡന്റ് കെ സുരേന്ദ്രനാണെങ്കിലും വർക്കിംഗ് പ്രസിഡന്റ് പിണറായി വിജയനാണെന്ന് രേവന്ത് റെഡ്ഡി പറഞ്ഞു. ആലപ്പുഴ, കൊല്ലം മണ്ഡലങ്ങളിലെ യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം റോഡ് ഷോയും നടത്തി. പിണറായിയ്ക്ക് മോദിയെ ഭയമാണെന്ന് തെലുങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി. യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ഓച്ചിറയിൽ സംഘടിപ്പിച്ച മഹിളാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
Parivar is leading Narendra Modi and E V M machines, E D, income tax, C B I, Adani, Ambani, both belongs to Narendra Modi Parivar.
ഈ രാജ്യത്തെ അതിലെ ഒരു പരിവാർ എന്ന് പറയുന്നത് നരേന്ദ്രമോദിയും കേന്ദ്ര അന്വേഷണ ഏജൻസികളായ സി ബി ഐയും ഇ ഡിയും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റും അതുപോലെ കോർപ്പറേറ്റുകളായ അദാനിയും അംബാനിയും ഒക്കെ ചേരുന്നതാണ്.
ആലപ്പുഴ, കൊല്ലം മണ്ഡലങ്ങളിലെ യു ഡി എഫ് സ്ഥാനാർത്ഥികളായ കെ സി വേണുഗോപാൽ, എൻ കെ പ്രേമചന്ദ്രൻ എന്നിവരുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തോടനുബന്ധിച്ച് റോഡ് ഷോയും നടത്തി. മഹിളാ കോൺഗ്രസ് ഓച്ചിറ ബ്ലോക്ക് പ്രസിഡന്റ് മീര സജി അധ്യക്ഷത വഹിച്ചു. സ്വയം ധീരനെന്ന് നടിക്കുന്ന പിണറായിക്ക് മോദിയുടെ പേര് പോലും പറയാൻ പേടിയാണ്. സ്വർണ്ണക്കള്ളക്കടത്ത്, കുടുംബം നടത്തിയ അഴിമതി തുടങ്ങിയവ കാട്ടി മോദി പിണറായിയെ പേടിപ്പിച്ചു നിർത്തിയിരിക്കുകയാണ്. കേരളത്തിലെ ബി ജെ പിയുടെ പ്രസിഡന്റ് കെ സുരേന്ദ്രനാണെങ്കിലും വർക്കിംഗ് പ്രസിഡന്റ് പിണറായിയാണ്. അതുകൊണ്ടാണ് യു ഡി എഫിന്റെ വോട്ടുകൾ ഭിന്നിപ്പിച്ച് ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ പിണറായി അവസരമൊരുക്കാൻ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ മഹിളാ ന്യായ് പദ്ധതി പൂർണ്ണമായും നടപ്പാക്കും. തെലങ്കാനയിൽ നടപ്പാക്കിയതായി പ്രഭാഷണം നടത്തിയ തെലങ്കാന മന്ത്രി സീതാക്ക പറഞ്ഞു.
I am here because of Congress party, because of Rahul Gandhi. I am a normal, poor Adivasi tribal people, tribal family background I had. But now I became a minister for Panchayat Raj and Women and Child and Rural Water Supply. Because of Rahul Gandhi, and I get support from our leader K C Venugopal sir.
K C Venugopal, M L എമാരായ P C Vishnunath, C R Mahesh, K C Rajan, A N Rajan Babu, K Gopinathan, Thodiyoor Ramachandran, Maya Saji, B S Vinod, Ansar Malabar, N Krishnakumar തുടങ്ങിയവർ പങ്കെടുത്തു.
നാട്ടിൽ അരാജകത്വം വളർത്താൻ ശ്രമിക്കുന്ന ഈ കെട്ടകാലത്തിന് മോചനമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ധീരമായ പോരാട്ടത്തിൽ ഇന്ത്യ മുന്നണിയും കോൺഗ്രസും മുന്നിട്ടിറങ്ങുമ്പോൾ ആ പോരാട്ടത്തിൽ നമുക്ക് എന്ത് നഷ്ടപ്പെടുന്നു എന്നുള്ളത് പ്രശ്നമല്ല, നമുക്ക് രാജ്യം വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഉജ്ജ്വലമായ പോരാട്ടമാണ് പ്രശ്നം എന്നുള്ളത് കൊണ്ട് ആ പോരാട്ട ഭൂമിയിൽ നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കുമ്പോൾ നിങ്ങളുടെ എല്ലാം ശക്തിയും പ്രാർത്ഥനയും പിന്തുണയും ഉണ്ടാകണം.
News bureau, Ochira.